ഞാൻ നിൽക്കുന്ന സ്ഥലം ചേരമ്പാടിയാണ്. ചേരമ്പാടിയിലെ വെൻഡ്വർത്ത് എസ്റ്റേറ്റ്. ആ എസ്റ്റേറ്റിനകത്തൊരു ഗുഹയുണ്ട്. ആ ഗുഹയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പഴശ്ശി രാജാവിൻ്റെ കാലത്ത് നിർമ്മിച്ച ഗുഹയാണ്. അതായത് ആയിരത്തി എഴുന്നൂറിൻ്റെ അവസാനം ആയിരത്തി എണ്ണൂറിൻ്റെ ആദ്യ കാലഘട്ടം, അത്രയും പഴക്കമുള്ള ഒരു ഗുഹയാണിത്. അതായത് ആ സമയത്ത് ഈ ഒളിപ്പോരിൻ്റെ കാലമാണ്. ആ ഒളിപ്പോരിൻ്റെ കാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള ആ കാലത്ത് നിർമ്മിച്ച ആ ഗുഹയിലേക്കാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഇവരിത് കണ്ടുപിടിക്കാൻ അല്പം പാടുപെട്ടു. കാരണം ഇതേക്കുറിച്ച് അത്ര ഗുഹയുണ്ടെന്ന് അറിയാം. കാരണം ഇവിടെ നേരത്തെ ഒരു കോട്ട ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഏതാണ്ട് ഒരു ഒന്നര കിലോമീറ്റർ അകലെയാണ് കോട്ടമല എന്ന് പറഞ്ഞ മല ഉണ്ട്. അവിടെ പഴശ്ശിരാജാവിൻ്റെ കോട്ട ഉണ്ടായിരുന്നു. അത് ബ്രിട്ടീഷുകാർ ഇടിച്ച് നിരത്തിയതുമാണ്. ആ സ്ഥലത്ത് ഇവിടെ ഗുഹകൾ ഉണ്ട് എന്നുള്ളൊരു അറിവ് മാത്രമേ ഇവർക്ക് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇവർ അന്വേഷണം നടത്തി ഏതാണ്ട് അധികമായിട്ടില്ല ഇത് കണ്ടെത്തിയിട്ട്. അപ്പോൾ ഇവിടെ എത്തി ഇങ്ങനെ ഗുഹയുടെ മുഖം കിടന്ന് ഇവിടെ എത്തുമ്പോൾ ഒരു ടീ പോലെ ഒരു ആകൃതിയിൽ ഗുഹ മാറുകയാണ്. കാരണം രണ്ട് വഴികളായിട്ട് തിരിയുന്നു. ഒരു വഴി ഇതാണ്, ഒരു വഴി ഇതാണ്, അങ്ങനെ രണ്ട് വഴികൾ. അപ്പോൾ ഇവിടെയൊക്കെ ആ ഒളിപ്പോരിൻ്റെ ആ ഒരു കാലത്തെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആ ഒരു കാലത്ത് ഇവിടെ ഇങ്ങനെ ഇത്തരം ഒളിപ്പോരിൻ്റെ ഭാഗമായിട്ട് പടയാളികളെല്ലാം ഇവിടെ ഒളിച്ചിരിക്കുന്നൊരവസ്ഥ ഉണ്ടാകാം. അങ്ങനത്തെ ഒരു കാലമാവും. പഴശ്ശി രാജാവ് ഉൾപ്പെടെയുള്ളവർ ഇവിടെയൊക്കെ ഈ മേഖലയിൽ കൂടെയൊക്കെ യാത്ര ചെയ്തിരുന്നു എന്നുള്ളത് ചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് നരിച്ചീറുകളാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. ശരിക്കും ഒരു അത്ഭുതം പിടിച്ചൊരവസ്ഥയാണ് ഉള്ളത്. ശരിക്കും ഒരു ഭീതി ഉണ്ടാക്കുന്ന തരത്തിൽ തന്നെയാണ് നമുക്കിത് കാണാനും കഴിയുന്നത്. കാരണം അത്രയും ഒരു അതിനകത്തേക്ക് പോകുമ്പോൾ ഇതാ നമ്മളിങ്ങനെ നടക്കുകയാണ്. നടക്കുമ്പോൾ വെള്ളാരം കല്ലുകൾ ധാരാളം കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ടു, ഇതൊക്കെ വെള്ളാരം കല്ലാണ്. വെള്ളാരം കല്ലിൻ്റെ ഒരു മല തന്നെയാണ്. അങ്ങ് ദൂരെ നരിച്ചീറുകളെ നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. അങ്ങോട്ട് അവിടേക്ക് ഇങ്ങനെ ഒരുപാട് ദൂരെ എത്തൽ പ്രായോഗികമല്ല, അങ്ങനെ തടസ്സമുണ്ട്. കാരണം ശരിക്കും ഇവിടെ എത്തുമ്പോൾ ഇത് അവസാനിക്കുകയാണ്. ഇവിടെ ഈ വഴി അവസാനിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഒരു വഴി കൂടിയുണ്ട്. ആ വഴി കൂടി കൂടി നമുക്ക് യാത്ര ചെയ്യാം. ഇത് കണ്ടു, ഇതൊക്കെ എന്തിൻ്റെയൊക്കെയോ ഇങ്ങനെ അടുത്തടുത്ത് ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ പോടുകൾ കാണുന്നുണ്ട്. ഒരു പക്ഷേ പന്തം കത്ത കത്തിക്കാനൊക്കെയോ അങ്ങനെയൊക്കെ ആയിരിക്കാം. കാരണം പൂർണ്ണമായി ഇരുട്ടല്ലേ ഇവിടെ. അപ്പോൾ പന്തം കത്തിക്കാനൊക്കെ ഉപയോഗത്തിന് വേണ്ടിയിട്ടായിരിക്കും അങ്ങനത്തെ പൊത്തുകൾ നിർമ്മിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ് കരുതുന്നത്. എന്തായാലും ആ ഒരു ഹിസ്റ്ററി കൂടെയുള്ള യാത്രയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായിട്ട് ഇവിടെ ചളി കേട്ടോ, ഭയങ്കര ചളി. ചളിയിലൂടെ വേണം നടന്ന് ഇങ്ങനെ പോകാൻ. നമ്മളിങ്ങനെ പോകുമ്പോൾ പോലും ശരിക്കും ഓക്സിജൻ്റെ ലെവല് കുറച്ച് കുറവാണ് ഇവിടെ. ഓക്സിജൻ ഒരു ചെറിയ പ്രശ്നം ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഇവിടുത്തെ അധികൃതർ തന്നെ, ഈ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ തന്നെ ഈ കാര്യം നമ്മളോട് പറഞ്ഞു. ഇത്തിരി പ്രശ്നമുണ്ട് ഓക്സിജന്, ശ്വാസമൊക്കെ ചെറിയ രീതിയിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ശരിക്കും നടക്കുമ്പോൾ അതാ ആ ടീ ഷേപ്പിലുള്ള നേരത്തെ ഞാൻ പറഞ്ഞ സ്ഥലത്തെത്തി. ആ സ്ഥലത്തെത്തി അല്പം ദൂരം കൂടി മുമ്പിലേക്ക് പോവാം. കാരണം ഇവിടെയൊക്കെ ഊർന്നു പോകേണ്ട അവസ്ഥയാണുള്ളത്. ഒരു ഒരു പ്രത്യേകതരം ഗന്ധമൊക്കെ ഉണ്ട് ഇവിടെ. ഒരു പ്രത്യേകതരം മണമാണ് ഇതിനകത്തുള്ളത്. ഒരു പക്ഷെ നരിച്ചീറുകളുടെ ആവാം, ഒന്നും അറിയില്ല എന്താന്നുള്ളത്. പക്ഷെ ഇതുവരെയാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ അവിടുന്ന് താഴേക്കാണ് ആ ഗുഹ കടന്നു പോകുന്നത്. താഴേക്കാ, താഴേക്ക് കണ്ടില്ലേ നരിച്ചീറുകളുണ്ടോ? ധാരാളമുണ്ട് വവ്വാലുകളും നരിച്ചീറുകളും ഇവിടെ. അപ്പം അങ്ങനെ താഴേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ഇവിടെ രണ്ടര കിലോമീറ്ററോളം ഇങ്ങനെ വഴിയുണ്ടെന്നാണ് ഇവർ പറയുന്നത്. കാരണം രണ്ടര കിലോമീറ്റർ പോകുമ്പോൾ നേരെ എത്തുന്നത് നിലമ്പൂർ കാടുകളിലേക്ക് അത്രേ. അപ്പം നിലമ്പൂർ കാടുകളിൽ സ്വാഭാവികമായും ആ ഒരു കാലത്ത് ശത്രുവായിട്ടുള്ള ആരെങ്കിലും ഇതിനകത്തേക്ക് കയറിയാൽ നേരെ ഒരു വഴി അവരെ കബളിപ്പിക്കാനുള്ള ഒരു വഴി അതാണ് ഈ കാണുന്നത്. മറ്റൊരു വഴി എന്ന് പറയുന്നത് ഈ യഥാർത്ഥ വഴിയാണ്. ആ വഴി കൂടെ പോയി കഴിഞ്ഞാൽ അതൊരു പക്ഷേ നിലമ്പൂർ കാടുകളിലെത്തുന്ന വഴിയാണ്. ആ ഒരു കാലത്ത് അങ്ങനെ ഈ രണ്ടര കിലോമീറ്റർ പിന്നിട്ട് കാട്ടിലെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ മരണം സംഭവിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് അത്രയും അങ്ങനത്തെ ഒരു ശരിക്കും ഒരു ചരിത്രപരമായിട്ടുള്ള വലിയ പ്രാധാന്യമുള്ള ഒരു ഗുഹയാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. ഇത് ടൂറിസം സാധ്യതകൾ ഒക്കെ പ്രയോജനപ്പെടുത്തി ഇത് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. കാരണം ഇരുപത്തി എട്ടാം തീയതി, അതായത് ഈ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഫെബ്രുവരി മാസം. ഈ ഫെബ്രുവരി ഇരുപത്തെട്ടിന് ഇവിടേക്ക് ഈ ഇളമുറയിൽപ്പെട്ട, അതായത് ഈ പഴശ്ശിരാജാവിൻ്റെ ഇളമുറയിൽപ്പെട്ട ശുഭാവർമ്മ അവരിവിടേക്ക് വരുന്നുണ്ട്. ഇതെന്തായാലും ഒരു കേവ് ടൂറിസത്തിന്റെ സാധ്യതയിലേക്ക് ഈ സ്ഥലം പോവുകയാണ്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അത്രയും സംരക്ഷിക്കപ്പെടേണ്ട ഒരു ഗുഹയാണിത്. ആ ഗുഹയിൽ നിന്നാണ് ഈ കാഴ്ച ഞാൻ പകർത്തിയിട്ടുള്ളത്.